പ്രകൃതി ഒരുക്കിയ മറ്റ് ദൃശ്യങ്ങൾക്കൊപ്പം ഇടുക്കിയിലെ വിനോദസഞ്ചാര രംഗത്തെ മുഖ്യ ആകർഷണമാണ് ചെറുതും വലുതുമായ വെള്ളച്ചാട്ടങ്ങൾ. ദിവസങ്ങളോളം പെയ്ത വേനൽ മഴയിൽ വെള്ളച്ചാട്ടങ്ങൾ സജീവമായതിന്റെ സന്തോഷത്തിലാണ് ഇടുക്കിക്കാരും സഞ്ചാരികളും. മൺസൂൺ സീസൺ കൂടി വരുന്നതോടെ കാഴ്ച വിരുന്ന് ആസ്വദിക്കാനെത്തുന്ന സഞ്ചാരികളുടെ വരവും വർദ്ധിച്ചു. റിപ്പോർട്ട് കാണാം.
മാസങ്ങൾ നീണ്ട കടുത്ത വരൾച്ചയ്ക്കൊടുവിൽ കഴിഞ്ഞ ദിവസം പെയ്ത വേനൽ മഴയിൽ ഇടുക്കിയിലെ വെള്ളച്ചാട്ടങ്ങളെല്ലാം തന്നെ സജീവമായിട്ടുണ്ട്. ഇടുക്കിയിലെ ഒട്ടുമിക്ക മലയോരങ്ങളിലും ഇത്തരം വെള്ളച്ചാട്ടങ്ങൾ ഉണ്ടെന്നതാണ് യാഥാർത്ഥ്യം. ഈ വെള്ളച്ചാട്ടങ്ങൾ കാണുവാനും ഇവിടുത്തെ കാഴ്ച ആസ്വദിക്കുവാനും ഇനി സഞ്ചാരികളുടെ ഒഴുക്കായിരിക്കും ഇടുക്കിയിലേക്ക്. തൊമ്മൻകുത്ത്, ചീയാപ്പാറ, വളഞ്ഞങ്ങാനം, ഇലപ്പള്ളി തുടങ്ങി ഇടുക്കിയിൽ വെള്ളച്ചാട്ടങ്ങൾ നിരവധിയുണ്ട്. മിക്കതും പാതയോരങ്ങളിലായതിനാൽ ഏത് യാത്രാവേളയിലും ഇവ ആസ്വദിക്കാനുമാകും.
ഇടുക്കിയിലെ കാഴ്ചകളിൽ ഏറ്റവും മനോഹരമായ കാഴ്ചകളിലൊന്നാണ് വെള്ളച്ചാട്ടങ്ങൾ. അത് ഈ വേനൽ മഴ ശക്തമായതോടെ ഇടുക്കിയിലെല്ലായിടത്തും തന്നെ സജീവമായി. മലമ്പ്രദേശങ്ങളിലാണ് കൂടുതലും വെള്ളച്ചാട്ടങ്ങൾ. ഒരു പരിധിവരെ പകുതിയിലെടുത്ത് റോഡ് സൈഡോട് ചേർന്നുള്ള വെള്ളച്ചാട്ടങ്ങളും അതിമനോഹരമായ വെള്ളച്ചാട്ടങ്ങൾ റോഡിൽ നിന്ന് അല്പം കയറി ചെന്നാൽ കാണാൻ പാകത്തിനുള്ളതുണ്ട്.
മലമടക്കുകളിൽ നിന്നുത്ഭവിച്ച പാലരുവിക്ക് സമാനമായാണ് മിക്ക വെള്ളച്ചാട്ടങ്ങളും ഒഴുകുന്നത്. ഇവിടുത്തെ കാഴ്ചകൾ ആസ്വദിക്കാനും നീന്തി തുടിക്കാനുമൊക്കെ എത്തുന്നവരുടെ തിരക്കും വർദ്ധിച്ചു തുടങ്ങി. എന്നാൽ അതിസാഹസങ്ങൾക്ക് മുതിർന്നാൽ വെള്ളച്ചാട്ടങ്ങളിൽ പതിയിരിക്കുന്ന അപകടക്കെണിയിൽ അകപ്പെടാനും സാധ്യതയുണ്ട്.
അപകട സാധ്യത അനവധിയാണ്. ഇപ്പം നമ്മൾ നിൽക്കുന്ന ഈ വെള്ളച്ചാട്ടത്തിന് സമീപത്താണേലും മൂന്നിലധികം ആൾക്കാർ മരിച്ചിട്ടുള്ളതാണ്. അതിന് പ്രധാന കാരണം എങ്ങനെയാണെന്ന് ചോദിച്ചാൽ മലമ്പ്രദേശങ്ങളിൽ വെള്ളം മഴ പെയ്ത് കഴിയുമ്പോൾ വെള്ളം കുതിച്ചെത്തും. അത് നമ്മൾ ഈ വെള്ളച്ചാട്ടം കാണാൻ നിൽക്കുന്നവർക്കത് അറിയാൻ പറ്റാറില്ല. അങ്ങനെ പാറയിലൊക്കെ കയറി നിൽക്കുന്നവർ ഈ വെള്ളം വന്നു കഴിയുമ്പോൾ ഓടി അപകടത്തിൽപ്പെടുന്നതാണ് പ്രധാനമായിട്ടുള്ളത്.
മനസ്സ് നിറയ്ക്കും കാഴ്ച വിരുന്നൊരുക്കുന്ന ഡസൻ കണക്കിന് വെള്ളച്ചാട്ടങ്ങളാണ് ഇടുക്കിയിലുള്ളത്. മഴക്കാലമാകുന്നതോടെ ഇവയെല്ലാം തന്നെ സജീവമാകും. കാഴ്ച കാണാനെത്തുന്നവർ മുൻകരുതലെടുക്കണമെന്ന് മാത്രം. ക്യാമറമാൻ റൈസൻ ഡിഎസിനൊപ്പം രതീഷ് കൃഷ്ണ, ദൂരദർശൻ ന്യൂസ്, Idukki.